എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് ഒരു യാത്ര. ഇന്ത്യയിൽ നിന്നും നേപ്പാൾ വഴി 65 കിലോമീറ്റർ നടന്നല്ല പോകുന്നത്, നാം ടിബറ്റ് വഴി വാഹനത്തിൽ എവറസ്റ്റ് ബേസ് ക്യാമ്പിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. ഈ യാത്രയിൽ 3 ലോകമഹാത്ഭുതങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. അതേതാണെന്നല്ലേ? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമായ മൗണ്ട് എവറസ്റ്റ്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പീഠഭൂമിയായ ടിബറ്റൻ പീഠഭൂമി, അതുപോലെ തന്നെ ചൈനയിലെ വൻമതിൽ. ഈ യാത്രയുടെ ഏറ്റവും വലിയ മറ്റൊരാകർഷണം ഹിമാലയ പർവ്വതത്തിന്റെ ബേസ് ക്യാമ്പിലുള്ള റിംബുക് മൊണാസ്ട്രിയിലാണ് നാം താമസിക്കുന്നത് എന്നത് തന്നെയാണ്. ആ റിംബുക് മൊണാസ്ട്രിയിൽ നിന്നും സ്വർണ്ണ നിറത്തില് ഹിമാലയ പർവ്വതത്തിന്റെ ഒരു സൂര്യാസ്തമയ കാഴ്ച അതിസുന്ദരമാണ്. ഈ യാത്രയിൽ അവിടുത്തെ ടിബറ്റൻ ഓപ്പറ, അതുപോലെ തന്നെ സിൻചുവാൻ എന്നുള്ള ചൈനീസ് ഓപ്പറ, അതുപോലെ ടിബറ്റൻ ഗ്രാമങ്ങളിലേക്കുള്ള യാത്ര, ഈ ടിബറ്റൻ ഗ്രാമത്തിൽ അവിടുത്തെ ടിബറ്റൻ യാക്കുകൾ, അവരുടെ കാറ്റ്, അവരുടെ ഡോഗ്, അതുപോലെ തന്നെ ചൈനയിലേക്ക് കടന്നാൽ ചെണ്ടുവിൽ പാൻഡ എന്ന സുന്ദരമായ ജീവിയെ നമുക്ക് കാണുന്നതിനും, അങ്ങനെ ചൈനയും ടിബറ്റും എവറസ്റ്റ് ബേസ് ക്യാമ്പും 3 ലോക മഹാത്ഭുതങ്ങളും കാണിച്ചുകൊണ്ടുള്ള അതിസുന്ദരമായ യാത്രയാണ് Benny's royal tours നിങ്ങൾക്കായി ഒരുക്കുന്നത്. ജൂലൈ 5-നാണ് യാത്ര പുറപ്പെടുന്നത്. ഇന്ന് തന്നെ നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക. താഴെ കാണുന്ന നമ്പറിൽ ഉടനെ തന്നെ വിളിക്കുക.